PATTAMBI service സഹകരണ ബാങ്കിൻ്റെയും കൈരളി സ്വയം സഹായ സംഘത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ ശ്രീ സക്കീർ ഹുസൈൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് PATTAMBI സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ പി വിനയകുമാറിൻ്റെ അധ്യക്ഷതയിൽ PATTAMBI M L A Shri Muhammad Muhsin അവർകൾ ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. സതീദേവി സ്വാഗതവും PATTAMBI മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, മുതുതല ഗ്രാമപഞ്ചായത്ത് president A Anandavalli, ward member Bushra Samad തുടങ്ങിയവർ ആശംസകളും അറിയിച്ചു.
സാധാരണ നമ്മൾ ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന പൂക്കളെ കാണുന്നത് വാളയാറ് കഴിഞ്ഞാലാണ്. ജീവിക്കാൻ വളരെ പ്രധാനപ്പെട്ടതാണ് മില്ലറ്റുകൾ എന്ന്. റാഗി, ചാ- ചാമ, ചോളം അടക്കമുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വലിയ മാറ്റമുണ്ടാകും എന്ന് തിരിച്ചറിയുകയും അത് വലിയ രീതിയിൽ പട്ടപ്പാടിയിൽ മില്ലറ്റ് വില്ലേജ് ഏഹ് പിന്നെ നമ്മളെ തൊട്ടു മുമ്പുള്ള സർക്കാരിന്റെ കാലത്താണ് തുടങ്ങിയത്. വലിയ മാർക്കറ്റാണ് അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. ഒരുപാട് ആളുകളുടെ ഭക്ഷണ രീതി അതിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. ഇത് മറ്റു പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾ അരി, നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറ് മാറ്റി ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മാറുകയും അത് വലിയ മാറ്റം ഉണ്ടാക്കുകയും ചെയ്യും. ഇതൊരു വലിയ സാധ്യതയാണ്. നമ്മുടെ പ്രദേശങ്ങളിലടക്കം കൃഷി ചെയ്താൽ സാധാരണ രീതിയിൽ നമ്മൾ അരി ചെയ്യുന്ന പോലെ ചെയ്യാൻ കഴിയില്ല, ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷെ ആ രീതിയിൽ കൃഷി ചെയ്താൽ സ- പിന്നെ അതിന് കൂടെ തന്നെ ഇപ്പൊ സംഭരണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുങ്ങുന്നു. ഇങ്ങനെ തുടങ്ങി കാർഷിക മേഖലയിൽ വ്യത്യസ്തമായി പ്രോത്സാഹനങ്ങൾ നൽകുകയും വളരെ നല്ല വെ- വിളവെടുപ്പാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ആഹ് ഇവിടുത്തെ ഈ കൈരളി സ്വയം സഹായ സംഘത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ സീസൺ അനുസരിച്ച് ആളുകളുടെ മാർക്കറ്റിന്റെയും ആവശ്യത്തിനനുസരിച്ചാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നന്നായി.